കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണ് കേട്ടോ കടലുണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് മാൻഗ്രോവ് ഏരിയാസ് ഉണ്ട് കടലുണ്ടിയിൽ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രധാന ബേർഡ് സാങ്ച്വറിയിൽ ഒന്നാണ് ഈ കടലുണ്ടിയിൽ ഈ ഒരു ബേർഡ് സാങ്ച്വറി. അപ്പോൾ ഈ കടലുണ്ടിയിൽ ഫാമിലിയൊക്കെ ആയിട്ട് ഈവനിങ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് kadalundi azhimukham എന്ന് പറയുന്നത്. ഇത് കടലുണ്ടി പുഴ അറബിക്കടലിനോട് ചേരുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ നമുക്ക് സൺറൈസും സൺസെറ്റും അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ട് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഈ കടലിനോട് ചേർന്നിട്ട് ചെങ്കൽ പാറകളൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയുണ്ട് കേട്ടോ ഇവിടെ. ഈവനിങ്ങിന് ധാരാളം ആളുകൾ ഇവിടെ ഉണ്ടാവും. വെള്ളം കുറവായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയ പാറകളൊക്കെ കാണാനും ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കയറി നിൽക്കാനൊക്കെ പറ്റുന്നത്. അല്ലാത്ത സമയത്ത് ഈ ഏരിയ ഫുള്ള് വെള്ളത്തിനടിയിലായിരിക്കും. സമ്മർ സീസണിൽ നമുക്കിവിടെ ഈ ഒരു പാലത്തിന് താഴെ നമുക്ക് നടക്കാനൊക്കെ പറ്റും കേട്ടോ, വെള്ളം കുറവായതുകൊണ്ട്. അപ്പം ഇതിൻ്റെ ഒരു സൈഡ് കടലും മറ്റേ സൈഡ് പുഴയാണ്. നല്ല മഴക്കാലമൊക്കെ ഉള്ള സമയത്താണെച്ചെങ്കിൽ ഫുൾ വെള്ളം കാണാറുണ്ട്. പക്ഷേ ഭൂരിഭാഗം സമയത്തും ഇതിൽ നമുക്ക് ഇറങ്ങി നടക്കാനൊക്കെ പറ്റുന്നൊരു ഏരിയ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.